ഓഫ് റെവലേഷൻ ആഴത്തിൽ പഠിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകാവസാനത്തെക്കുറിച്ച് പ്രവചനം നടത്തിയത്. തന്റെ പ്രവചനം രേഖപ്പെടുത്തിയത് ഒരു കത്തിലാണ്. ഈ കത്ത് ഇപ്പോൾ ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ കത്തിലെ കണക്കുകൂട്ടലുകളനുസരിച്ച് ലോകാവസാനം സംഭവിക്കുന്നത് കൊണ്ട് അദ്ദേഹം അവയെല്ലാം രഹസ്യമായി സൂക്ഷിച്ചു. റോമൻ കത്തോലിക്കാ സഭയെക്കുറിച്ചും അതിന്റെ അന്ത്യകാലത്തെക്കുറിച്ചും
ചെറുതായൊരപ്പത്തിൽ നിറവായൊരു ദൈവമിതാ.
അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ എന്നതിലുപരി ഐസക് ന്യൂട്ടൺ ബൈബിളിലെ പ്രവചനങ്ങളിലും പ്രത്യേകിച്ച് അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളിലും ആഴത്തിൽ താൽപ്പര്യമുള്ള ഒരു ദൈവശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ രചനകളിൽ ഭൂരിഭാഗവും ശാസ്ത്രത്തെക്കുറിച്ചുള്ളതായിരുന്നില്ല, മറിച്ച് ബൈബിൾ വ്യാഖ്യാനങ്ങളെക്കുറിച്ചായിരുന്നു. ന്യൂട്ടന്റെ അന്ത്യകാല പ്രവചനങ്ങളെക്കുറിച്ചുള്ള ചില പ്രധാന കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. രണ്ടായിരത്തി അറുപതിലെ പ്രവചനം. ആയിരത്തി എഴുന്നൂറ്റിനാലിൽ എഴുതിയ ഒരു കത്തിൽ ലോകം രണ്ടായിരത്തി അറുപതിൽ അവസാനിക്കുമെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ കാലഘട്ടം ആരംഭിക്കുമെന്നോ അദ്ദേഹം പ്രവചിച്ചിരുന്നു. ബൈബിളിലെ ദാനിയേൽ, വെളിപാട് പുസ്തകങ്ങളിലെ ചില വാക്യങ്ങളെയും സംഖ്യകളെയും അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഈ നിഗമനത്തിലെത്തിയത്. ഇത് ലോകത്തിന്റെ അന്ത്യമല്ല, മറിച്ച് ക്രിസ്തുവിന്റെ രണ്ടാം വരവും സമാധാനപരമായ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കവുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നും പറയപ്പെടുന്നു. ബൈബിൾ വ്യാഖ്യാനം. ബൈബിളിലെ പ്രവചനങ്ങളെ ശാസ്ത്രീയമായ രീതിയിൽ വിശകലനം ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. ദാനിയേൽ പുസ്തകത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങളെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷങ്ങളായി കണക്കാക്കിയാണ് അദ്ദേഹം ഈ പ്രവചനം നടത്തിയത്. ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അക്കാലത്ത് സാധാരണമായിരുന്നു. പ്രവചനങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്. ഒരു തിയോളജിസ്റ്റ് എന്ന നിലയിൽ അന്ത്യകാലം എപ്പോഴായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നത് തെറ്റാണെന്ന് ന്യൂട്ടൺ വിശ്വസിച്ചു. ലോകാവസാനത്തെക്കുറിച്ച് തെറ്റായ പ്രവചനങ്ങൾ നടത്തുന്ന ആളുകളെ തടയുന്നതിനാണ് താൻ ഈ കണക്കുകൂട്ടലുകൾ നടത്തിയതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. കാരണം അത്തരം പ്രവചനങ്ങൾ പരാജയപ്പെടുമ്പോൾ ബൈബിളിലെ പ്രവചനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. ചുരുക്കത്തിൽ, ശാസ്ത്രരംഗത്ത് ന്യൂട്ടൺ എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു, അത്രത്തോളം തന്നെ ബൈബിളിലെ രചനകളിലും പ്രവചനങ്ങളിലും അദ്ദേഹത്തിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പല രചനകളും മരണശേഷം മാത്രമാണ് പുറത്തുവന്നത്. ശാസ്ത്രവും മതവും പരസ്പരം വിരുദ്ധങ്ങളാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. മറിച്ച് ഈ രണ്ടും ദൈവത്തിന്റെ സൃഷ്ടിയെയും അദ്ദേഹത്തിന്റെ പദ്ധതികളെയും മനസ്സിലാക്കാനുള്ള വഴികളാണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ശാസ്ത്രജ്ഞൻ എന്നതിലുപരി ഒരു ദൈവശാസ്ത്രജ്ഞനും ആൽക്കെമിസ്റ്റും കൂടിയായിരുന്ന ഐസക് ന്യൂട്ടൺ ലോകാവസാനത്തെക്കുറിച്ച് ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ചില കുറിപ്പുകളിൽ നിന്നാണ് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി അറുപതിൽ ലോകം അവസാനിക്കുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചതെങ്കിലും അത് ലോകത്തിന്റെ പൂർണ്ണമായ നാശമല്ല എന്നും ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണെന്നും ന്യൂട്ടൺ വിശ്വസിച്ചിരുന്നു. ന്യൂട്ടന്റെ പ്രവചനമിങ്ങനെ. ന്യൂട്ടന്റെ പ്രവചനം ബൈബിളിലെ പുതിയ നിയമം എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിലെ ചില ഭാഗങ്ങളിലെ സംഖ്യകൾ ഉപയോഗിച്ച് അദ്ദേഹം ചില കണക്കുകൂട്ടലുകൾ നടത്തി. ഇതിനായി അദ്ദേഹം തെരഞ്ഞെടുത്ത തീയതി എണ്ണൂറ് എ ഡി എ ഡി എണ്ണൂറായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപനത്തിനു ശേഷം പള്ളിയിലെ അഴിമതികൾ വർദ്ധിച്ചുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ വർഷത്തിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷം കൂട്ടിയാണ് അദ്ദേഹം രണ്ടായിരത്തി അറുപത് എന്ന വർഷത്തിലെത്തിച്ചേർന്നത്. ന്യൂട്ടൺ ഈ കണക്കുകൂട്ടലുകൾ ഒരു കൃത്യമായ തീയതിയായി കാണുന്നതിനു പകരം ലോകാവസാനം നേരത്തെ സംഭവിക്കില്ല എന്നുറപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഉപയോഗിച്ചത്.
മറ്റെന്തെങ്കിലും പ്രവചനങ്ങളുണ്ടോ? ന്യൂട്ടൺ നടത്തിയ മറ്റൊരു പ്രവചനം യഹൂദന്മാർ ഇസ്രായേലിലേക്ക് മടങ്ങിവരുമെന്നും അതിനുശേഷം യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവുണ്ടാകുമെന്നുമാണ്. ഈ സംഭവങ്ങളെല്ലാം ഒരു പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമായി അദ്ദേഹം കണ്ടു. ഈ പ്രവചനങ്ങൾ ശാസ്ത്രീയമായ കണ്ടെത്തലുകളായിരുന്നില്ല, മറിച്ച് മതപരമായ പഠനങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച അറിവുകളെ അടിസ്ഥാനമാക്കിയുള്ളവയായിരുന്നു. ഐസക് ന്യൂട്ടൺ ഒരു വലിയ ശാസ്ത്രജ്ഞൻ എന്നതിലുപരി ഒരു ദൈവശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. ബൈബിളിലെ പ്രവചനങ്ങളെക്കുറിച്ച് അദ്ദേഹം ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. ബൈബിളിലെ പുസ്തകങ്ങളായ ദാനിയേൽ, വെളിപാട് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ന്യൂട്ടൺ തന്റെ പ്രവചനങ്ങൾ നടത്തിയത്. ന്യൂട്ടന്റെ പ്രവചനമനുസരിച്ച് ലോകം രണ്ടായിരത്തി അറുപതിൽ അവസാനിക്കുമെന്നാണ് അദ്ദേഹം കണക്കാക്കിയത്. എന്നാൽ ഇത് ലോകം പൂർണ്ണമായി നശിക്കുന്ന ഒരു അന്ത്യമായിരുന്നില്ല, മറിച്ച് ലോകം ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുന്നതിന്റെ തുടക്കമായിട്ടാണ് അദ്ദേഹം ഇതിനെ കണ്ടത്. ക്രിസ്തുവിന്റെ രണ്ടാം വരവും സമാധാനത്തിന്റെ ഒരു പുതിയ യുഗവും തുടങ്ങുന്ന വർഷമായിട്ടാണ് രണ്ടായിരത്തി അറുപതിനെ അദ്ദേഹം കണ്ടത്. ഈ കണക്കുകൂട്ടലിനായി ന്യൂട്ടൺ ബൈബിളിലെ ദാനിയേൽ പുസ്തകത്തിലെയും വെളിപാട് പുസ്തകത്തിലെയും ചില സംഖ്യകൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, രണ്ടായിരത്തി മുന്നൂറ് ഉപയോഗിച്ചു. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷമെന്ന കാലയളവ് കണക്കാക്കാൻ അദ്ദേഹം എണ്ണൂറ് എ ഡിയിൽ സ്ഥാപിതമായ വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ഹോളി റോമൻ എംപയർ കാലഘട്ടത്തെയാണ് അടിസ്ഥാനമാക്കിയത്. എണ്ണൂറിനോട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കൂട്ടിയപ്പോൾ രണ്ടായിരത്തി അറുപത് എന്ന വർഷം ലഭിച്ചു. എങ്കിലും ഈ പ്രവചനങ്ങളൊന്നും ഉറപ്പുള്ളതല്ലെന്നും ദൈവത്തിനു മാത്രമേ അന്തിമമായ സമയം അറിയൂ എന്നും ന്യൂട്ടൺ വിശ്വസിച്ചിരുന്നു. ന്യൂട്ടൺ ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ദൈവശാസ്ത്രജ്ഞൻ എന്ന നിലയിലും അറിയപ്പെട്ടിരുന്നു. ശാസ്ത്രത്തിനുവേണ്ടി ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ സമയം അദ്ദേഹം മതപരമായ കാര്യങ്ങളിൽ വലിയ താൽപ്പര്യമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഐസക് ന്യൂട്ടൺ. ബൈബിളിലെ ചില പുസ്തകങ്ങളെ, പ്രത്യേകിച്ച് വെളിപാട് പുസ്തകത്തെ, ബുക്ക് ഓഫ് റെവലേഷൻ, ആഴത്തിൽ പഠിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകാവസാനത്തെക്കുറിച്ച് പ്രവചനം നടത്തിയത്. ന്യൂട്ടൺ തന്റെ പ്രവചനം രേഖപ്പെടുത്തിയത് ആയിരത്തി എഴുന്നൂറ്റിനാലിൽ എഴുതിയ ഒരു കത്തിലാണ്. ഈ കത്ത് ഇപ്പോൾ ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ കത്തിലെ കണക്കുകൂട്ടലുകളനുസരിച്ച് ലോകാവസാനം സംഭവിക്കുന്നത് രണ്ടായിരത്തി അറുപതിലായിരിക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ പ്രവചനത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ല. ബൈബിളിലെ പ്രവചനങ്ങളെ ഗണിതശാസ്ത്രപരമായി വ്യാഖ്യാനിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ബൈബിളിൽ പരാമർശിക്കുന്ന ചില ദിവസങ്ങളെ വർഷങ്ങളായി കണക്കാക്കിയാണ് ന്യൂട്ടൺ ഈ നിഗമനത്തിലെത്തിയത്. ലോകാവസാനം എപ്പോഴായിരിക്കുമെന്ന് പ്രവചിക്കുന്നത് ബൈബിളിന് അപമാനം വരുത്തിയേക്കുമോ എന്ന ആശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചുരുക്കത്തിൽ ന്യൂട്ടന്റെ ലോകാവസാന പ്രവചനം അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ സിദ്ധാന്തങ്ങളെപ്പോലെ ശാസ്ത്രീയമായിരുന്നില്ല, മറിച്ച് ബൈബിളിലെ വെളിപാട് പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള മതപരമായ വ്യാഖ്യാനം മാത്രമായിരുന്നു. അന്ത്യകാലത്തെക്കുറിച്ചുള്ള ഐസക് ന്യൂട്ടന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ ചിന്തകൾ പോലെ തന്നെ സങ്കീർണവും ആഴത്തിലുള്ളതുമായിരുന്നു. അദ്ദേഹം പ്രധാനമായും ബൈബിളിനെ, പ്രത്യേകിച്ച് ദാനിയേൽ, വെളിപാട് പുസ്തകങ്ങളെ വിശദമായി പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. റോമൻ കത്തോലിക്കാ സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയായിരുന്നു. ബൈബിൾ പ്രവചനങ്ങളുടെ ദുരുപയോഗം. റോമൻ കത്തോലിക്കാ സഭ കാലക്രമേണ യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് ന്യൂട്ടൺ വിശ്വസിച്ചു. അന്ത്യകാല കണക്കുകൂട്ടലുകൾ. അന്ത്യകാലം എപ്പോഴായിരിക്കും എന്ന് പ്രവചിക്കാൻ ശ്രമിക്കുന്നവരെ ന്യൂട്ടൺ എതിർത്തിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം രഹസ്യമായി ബൈബിളിലെ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി ചില കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്നു. വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങൾ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷങ്ങളായി കണക്കാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എണ്ണൂറിൽ പശ്ചിമ റോമാ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടതു മുതൽ കണക്കാക്കിയാൽ രണ്ടായിരത്തി അറുപതോടെ അന്ത്യകാല സംഭവങ്ങൾ ആരംഭിക്കുമെന്നും ലോകം അവസാനിക്കില്ലെന്നും മറിച്ച് ഒരു പുതിയ കാലഘട്ടം തുടങ്ങുമെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ചുരുക്കത്തിൽ ന്യൂട്ടൺ തന്റെ ബൈബിൾ പഠനങ്ങളെ ശാസ്ത്രീയമായ ഒരു സമീപനത്തോടെയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അക്കാലത്തെ പ്രബലമായ മതവിശ്വാസങ്ങൾക്ക് വിരുദ്ധമായിരുന്നതുകൊണ്ട് അദ്ദേഹം അവയെല്ലാം രഹസ്യമായി സൂക്ഷിച്ചു. റോമൻ കത്തോലിക്കാ സഭയെക്കുറിച്ചും അതിന്റെ അന്ത്യകാലത്തെക്കുറിച്ചും ഐസക് ന്യൂട്ടൺ വളരെ ശക്തമായ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തിയിരുന്നു. അദ്ദേഹം ബൈബിളിലെ ദാനിയേലിന്റെ പുസ്തകവും വെളിപാട് പുസ്തകവും Book of Daniel and Revelation ആഴത്തിൽ പഠിച്ചു. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില നിഗമനങ്ങളിൽ എത്തിച്ചേർന്നു. അന്തിക്രിസ്തു, ആന്റിക്രൈസ്റ്റ്. റോമൻ കത്തോലിക്കാ സഭയിലെ പോപ്പിന്റെ ഓഫീസ് അന്തിക്രിസ്തുവിന്റെ പ്രതീകമാണെന്ന് ന്യൂട്ടൺ വിശ്വസിച്ചിരുന്നു. ഇത് ഒരു പ്രത്യേക പോപ്പായിരുന്നില്ല, മറിച്ച് സഭയുടെ അധികാരഘടനയെ തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ബൈബിൾ പ്രവചനങ്ങൾ. ബൈബിളിലെ ചില പ്രവചനങ്ങളിൽ പരാമർശിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങൾ യഥാർത്ഥത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷങ്ങളാണ് എന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചു. ഈ കാലയളവ് എ ഡി എണ്ണൂറിൽ ഷാർലിമാൻ വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി സ്ഥാനമേറ്റതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം കണക്കാക്കിയത്. അവസാനകാലം. ഈ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷങ്ങൾ കൂട്ടിയപ്പോൾ ലോകാവസാനം രണ്ടായിരത്തി അറുപതിൽ സംഭവിക്കുമെന്ന നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. എന്നാൽ അദ്ദേഹം കൃത്യമായ ഒരു തീയതി ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി അറുപതിനു ശേഷം ഇത് സംഭവിക്കാമെങ്കിലും അതിനു മുമ്പ് സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ന്യൂട്ടന്റെ ഈ പ്രവചനങ്ങൾ ലോകത്തിന്റെ നാശത്തെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് ഒരു ആത്മീയ രൂപാന്തരീകരണത്തെയും സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, പുതിയൊരു യുഗപ്പിറവിയെയും കുറിച്ചായിരുന്നു. ഈ മാറ്റത്തിൽ അഴിമതി നിറഞ്ഞ സ്ഥാപനങ്ങൾ ഇല്ലാതാകുമെന്നും സത്യം പുനഃസ്ഥാപിക്കപ്പെടുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. ക്രിസ്തുവിന്റെ രണ്ടാം വരവ് ഇതിനുശേഷം സംഭവിക്കുമെന്നും അദ്ദേഹം കണക്കുകൂട്ടി. ന്യൂട്ടൺ നടത്തിയ പ്രവചനമെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ രണ്ടായിരത്തി അറുപതിൽ ലോകം അവസാനിക്കുമെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി അറുപതിനു മുൻപ് ലോകം അവസാനിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ തീയതി ഒരു പുതിയ കാലഘട്ടത്തിന്റെ, അതായത് ദൈവരാജ്യത്തിന്റെ തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ നിയമങ്ങൾ രൂപപ്പെടുത്തിയ വ്യക്തി എന്നതിലുപരി മതഗ്രന്ഥങ്ങളിലും പ്രവചനങ്ങളിലും താൽപ്പര്യമുള്ള ഒരു ദൈവശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. അന്ത്യകാലത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രവചനങ്ങൾ ബൈബിളിലെ പുതിയ നിയമം, ന്യൂ ടെസ്റ്റമെന്റ്, കൂടാതെ ദാനിയേലിന്റെ പുസ്തകം ബുക്ക് ഓഫ് ഡാനിയൽ, വെളിപാട് പുസ്തകം ബുക്ക് ഓഫ് റെവലേഷൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവയെക്കുറിച്ച് ന്യൂട്ടൺ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിന് അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, യഹൂദന്മാരുടെ ഇസ്രയേലിലേക്കുള്ള മടക്കം, യഹൂദന്മാർ പലയിടങ്ങളിലേക്ക് ചിതറിപ്പോയതിനു ശേഷം അവർ ഇസ്രയേലിലേക്ക് തിരികെയെത്തുമെന്ന് ന്യൂട്ടൺ വിശ്വസിച്ചിരുന്നു. ഇത് അന്ത്യകാലത്തിന്റെ ഒരു പ്രധാന അടയാളമായി അദ്ദേഹം കണ്ടു. ദേവാലയം പുനർനിർമ്മിക്കപ്പെടും. യഹൂദന്മാർ ഇസ്രയേലിലേക്ക് മടങ്ങിയെത്തിയ ശേഷം യെരൂശലേമിലെ ദേവാലയം പുനർനിർമ്മിക്കുമെന്നും അത് ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുന്നോടിയായി സംഭവിക്കുന്ന ഒന്നാണെന്നും ന്യൂട്ടൺ പ്രവചിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ന്യൂട്ടന്റെ കുറിപ്പുകൾ ജെറുസലേമിലെ ഹീബ്രു യൂണിവേഴ്സിറ്റിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അറുപതിൽ ലോകം അവസാനിക്കുമെന്ന ന്യൂട്ടന്റെ പ്രവചനം അദ്ദേഹത്തിന്റെ എഴുത്തുകളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണ് പ്രവചിച്ചതെന്നും ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്.